എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
ശ്രീനാരായണപുരത്ത് രക്ഷിതാവ് അധ്യാപകനെ സ്കൂളിൽ കയറി മർദ്ദിച്ചു. പോഴങ്കാവ് സെയിന്റ് ജോർജ് മിക്സഡ് എൽപി സ്കൂളിലെ അധ്യാപകൻ ആല സ്വദേശി ഭരത് കൃഷ്ണയെയാണ് രക്ഷിതാവ് പോഴങ്കാവ് സ്വദേശി ചെന്നറ വീട്ടിൽ ധനീഷ് മർദ്ദിച്ചത്. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ധനീഷിന്റെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ സ്കൂൾ സമയത്ത് ക്ലാസ്സിൽ നിന്നുമിറങ്ങി വീട്ടിൽ പോയതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് മർദ്ദനത്തിന് പിറകിലെന്ന് പോലീസ് പറഞ്ഞു. വൈകിട്ട് 3:30-യോടെ സ്കൂളിന്റെ ഓഫീസിലെത്തിയ ധനീഷ് ഭരത് കൃഷ്ണയുടെ മുഖത്തടിക്കുകയും തള്ളിയിടുകയും ചെയ്തുവെന്നാണ് പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് ധനീഷിനെതിരെ മതിലകം പോലീസ് കേസെടുത്തു. ധനീഷ് കൊലപാതക കേസിൽ പ്രതിയും സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളുമാണ്.